ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് സി ഡി എസിലെ ബഡ്സ് സ്കൂളിൽ സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്തു. സി ഡി എസ് ചെയർപേഴ്സൺ ഇന്ദിരാഭായിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥനാണ് വിതരണം നിർവഹിച്ചത്.
C D S sports kit വിതരണം ചെയ്യാം. ക്യാരംസ്, ഷട്ടിൽ ബാറ്റ്, അല്ലേ? ഇതെല്ലാം, ഫുട്ബോള്, അവർക്ക് ഏതെല്ലാം തരത്തിൽ കായികമായിട്ട് അഭ്യസിക്കാൻ പറ്റുമോ അതെല്ലാം അഭ്യസിച്ചുകൊണ്ട്, നമ്മൾ അഭ്യസിപ്പിച്ചുകൊണ്ട് അവരെ വലിയ ഉയരങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള വലിയ പ്രവർത്തനമാണ് സി ഡി എസ് പഞ്ചായത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പറഞ്ഞോ.
ഇപ്പോൾ തന്നെ നമുക്ക് പ്രയാർ എൻ എസ് എസ് സ്കൂളുകാരല്ലേ, ഒരു തയ്യൽ മെഷീൻ തന്നെ അവർ മനോഹരമായി തയ്ക്കാനൊക്കെ തുടങ്ങി, അല്ലേ?
നാല് മണിയല്ലേ? വരും
വലിയ സന്തോഷം. അവരെല്ലാം നമ്മളുടെ കുഞ്ഞുങ്ങൾ ഇത്തരത്തിൽ നമ്മൾ വന്ന് കാണുന്നിടത്തു നിന്ന് അഞ്ച് വർഷം ഞാനിവരെ കണ്ടുകൊണ്ടേയിരുന്നു, അല്ലേ?
ഞാൻ ദേവികുളങ്ങര ഒരു പരിപാടിയിലാണ്. ഞാൻ വരും വരും വരും.
ഇങ്ങനെ നമ്മുടെ മുന്നിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അവരിപ്പോൾ നല്ല നിലയിൽ ആയിട്ടുണ്ട്, അല്ലേ? തക്കാളിയൊക്കെ വലിയ സുജ. ഇപ്പോൾ സുജയ്ക്കാണെങ്കിൽ നമ്മൾ അതിദരിദ്രരുടെ പ്രഖ്യാപനം ഇന്നലെ നടന്നു, അല്ലേ? ഏ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുമ്പോൾ നമ്മുടെ സുജയ്ക്ക് ഒരു വീട് കിട്ടി എന്നുള്ളതാണ്, അല്ലേ? ബഡ്സ് സ്കൂളിലെ നമ്മുടെ ആ ഇപ്പം തന്നെ സി ഡി എസിൻ്റെ ഒരു ബിസിനസ് ചെയ്യാൻ വേണ്ടി ഒരു പെട്ടിക്കടയും നമ്മളിപ്പോൾ കൊടുക്കുക. അപ്പോൾ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി സ്പോർട്സ് കിറ്റ് വിതരണം ചെയ്യുക.
എല്ലാ സാ- എല്ലാ അടങ്ങിയ ഒരു കിറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. അതും അവരുടെ മാനസികവും ശാരീരികമായിട്ടുള്ള വളർച്ചയ്ക്ക് വേണ്ടിയാണ് നമ്മളിത് സി ഡി എസിൽ ചെയ്യുന്നത്. മുൻകാലങ്ങളിലും ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്.
വൈസ് പ്രസിഡന്റ് നിതുഷ രാജ്, വികസനകാര്യ standing committee chairperson Rekha, vice chairperson Sreelatha S Thampi, C D S accountant Shanthimol, community councillor Cheelu, agri C R P Anusree, buds school അധ്യാപിക അനിഷ ഷീജ എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.